ഹസ്സിനു അഖ്ലാഖക്കും എന്ന് പുണ്യനബി തങ്ങൾ പറയാറുണ്ട്. നിങ്ങളുടെ സ്വഭാവങ്ങളൊക്കെ ഒന്ന് നന്നാക്കിയെടുക്കണം. ഇപ്പം ചിലർ പറയും പാരമ്പര്യമായിട്ട് വാപ്പ ഒരു ദേശക്കാരനാണ്, അപ്പം ഞാനും ദേശക്കാരനാണ്. ചിലരങ്ങനെ പറയും. അനന്തരാവകാശം കിട്ടിയതാണ്, വാപ്പയുടെ കുശുമ്പും ദേഷ്യവും ഈർഷ്യതയുമൊക്കെ. പക്ഷേ സ്വഭാവങ്ങൾ നന്നാക്കണം എന്ന് നബി തങ്ങൾ പറയുമ്പോൾ നന്നാക്കാൻ കഴിയുന്നതാണല്ലോ ശറഅ് നമ്മളോട് ചെയ്യാൻ പറയുള്ളൂ. ചെയ്യാൻ കഴിയുന്നതല്ലേ ചെയ്യാൻ പറയുള്ളൂ. ഹബീബായി തങ്ങളോട് ഒരാൾ വന്നിട്ട് നബിയെ ഔസിനി യാ റസൂലല്ലാഹ്, എനിക്കൊരു ഉപദേശം തരണേ നബിയെ എന്ന് ചോദിച്ചപ്പോ തങ്ങൾ കൊടുത്ത മറുപടി ലാ തഗ്ളബ് എന്നാണ്. ദേഷ്യപ്പെടരുത്, don't get angry. അയാൾ ചോദിച്ചു വേറെന്തെങ്കിലും നബി? തങ്ങൾ പറഞ്ഞു ലാ തഗ്ളബ്, നിങ്ങൾ ദേഷ്യപ്പെടുന്ന ആളാ, ആ ദേഷ്യം എടുത്ത് വെച്ചേക്ക്. വീണ്ടും ചോദിച്ചു നബിയെ വേറെന്തെങ്കിലും? അപ്പോഴും പറഞ്ഞു കൊടുത്തു ലാ തഗ്ളബ്. അദ്ദേഹത്തിന് അത് മതി, അയാൾ വലിയ ദേഷ്യക്കാരനായിരുന്നു. ഈ സ്വഭാവങ്ങളൊക്കെ നമ്മൾ നന്നാക്കിയെടുക്കുമ്പോൾ നാളെ ഖിയാമത്ത് നാളിൽ മീസാൻ എന്ന തുലാസിൽ നമ്മുടെ അമലുകൾ തൂക്കി നോക്കുമ്പോൾ ഏറ്റവും ഭാരമുള്ള അമൽ ഒരു മനുഷ്യന്റെ സൽസ്വഭാവമായിരിക്കുമെന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അസ്ഖല മാ യൂദഉ ഫിൽ മീസാനി ബഅദ തഖ്വല്ലാഹി ഹുസ്നുൽ ഖുലുഖ്. സൽസ്വഭാവമാണത്രേ നാളെ ഖിയാമത്ത് നാളിൽ തഖ്വ കഴിഞ്ഞാൽ ഭാരമുള്ളത്. മനുഷ്യരോട് പെരുമാറിയിരുന്നത്, ആളുകളോട് സംസാരിച്ചിരുന്നത്, ആളുകളുമായി കാര്യങ്ങൾ ഇടപാടുകൾ ചെയ്തിരുന്നത്, ആളുകളെ കാണുമ്പോൾ പുഞ്ചിരിച്ചിരുന്നത്, കാണുന്നവരോട് സലാം പറഞ്ഞിരുന്നത്, കുശലാന്വേഷണങ്ങൾ നടത്തിയിരുന്നത്, പുഞ്ചിരിച്ചുകൊണ്ട് ആളുകളോട് ഇടപഴകിയിരുന്നത്, സത്യം പറഞ്ഞിരുന്നത്, ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും പങ്കുചേർന്നത്, അസൂയയില്ലാതെ തെളിഞ്ഞ ഹൃദയത്തോടുകൂടെ മനുഷ്യരെ സമീപിച്ചത്, ഇതൊക്കെയായിരിക്കും ഖിയാമത്ത് നാളിൽ തഖ്വ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഭാരമുള്ളത് എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.